കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലെ നികുതി പിരിവിൽ മികച്ച നേട്ടം കൈവരിച്ചിരിക്കുകയാണ് പള്ളിവാസൽ പഞ്ചായത്ത്. ജില്ലയിൽ ഏറ്റവുമധികം നികുതി പിരിച്ചതും ഏറ്റവുമാദ്യം നികുതി പിരിവ് പൂർത്തിയാക്കിയതും പള്ളിവാസൽ പഞ്ചായത്താണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ വസ്തുനികുതി ഇനത്തിൽ മാത്രം ഒന്നേ പോയിന്റ് നാല് എട്ട് കോടി രൂപ പഞ്ചായത്ത് പിരിച്ചു. ലൈസൻസ്, തൊഴിൽ നികുതി ഇനത്തിലും പഞ്ചായത്ത് നൂറ് ശതമാനം നേട്ടം കൈവരിച്ചു. സാമ്പത്തിക വർഷം അവസാനിക്കുന്ന മാർച്ച് മാസം ഇരുപത്തിയേഴിന് മുമ്പായി തന്നെ പഞ്ചായത്തിലെ മുഴുവൻ നികുതി പിരിവുകളും പൂർത്തിയാക്കിയാണ് പഞ്ചായത്ത് ജില്ലയിൽ ഒന്നാമതെത്തിയത്. നൂറ് ശതമാനവും നികുതി പിരിവ് നടത്തിയതിൽ സംസ്ഥാന തലത്തിൽ ഏഴാം സ്ഥാനവും പള്ളിവാസൽ പഞ്ചായത്തിനാണ്. മുൻവർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പേപ്പർ രസീതുകളിൽ എഴുതി നികുതി പണം വാങ്ങുന്നത് ഒഴിവാക്കി മുഴുവൻ ജീവനക്കാരുടെയും സേവനം ഉപയോഗിച്ച് പൂർണ്ണമായി കമ്പ്യൂട്ടറൈസ്ഡ് ബില്ലുകൾ നൽകി ഭൂരിഭാഗം പണവും ഓൺലൈനായി വാങ്ങിയുമാണ് നൂറ് ശതമാനം നികുതികളും പിരിച്ചെടുക്കാൻ കഴിഞ്ഞതെന്ന് president V G Pratheesh Kumar, secretary C A Nisar എന്നിവർ പറഞ്ഞു. ജില്ലയിൽ ഏറ്റവുമധികം നികുതി പിരിച്ച പഞ്ചായത്തുകളിൽ രണ്ടാം സ്ഥാനം വെള്ളത്തൂവലിനാണ്. News desk Youtalk.